ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
താടിക്കാരുടെ കൂട്ടായ്മയായ കേരള ബിയേർഡ് സൊസൈറ്റിയുടെ ഏഴാം വാർഷികം ആഘോഷിച്ചു. തണലേകുന്ന കരങ്ങൾ തളരാതിരിക്കട്ടെ എന്ന ആശയവുമായി നടന്ന താടി മാമാങ്കം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായ ശരത് കൃഷ്ണൻ, ഗീതാമ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. കെ ബി എസ് സംസ്ഥാന പ്രസിഡന്റ് ഷഫീഖ് സുലൈമാൻ പാവറട്ടി അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫീനിക്സ് പുരസ്കാര ജേതാവ് മാസ്റ്റർ യാസിൻ വിശിഷ്ടാതിഥിയായി. നിർധനരായ കിടപ്പ് രോഗികൾക്ക് ചികിത്സാ സഹായം, അനാഥാലയങ്ങളിലേക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ, അംഗവൈകല്യം നേരിടുന്നവർക്ക് വീൽചെയർ, നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠന സഹായം ഉൾപ്പെടെ നിരവധി സഹായ സമർപ്പണവും നടന്നു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന secretary Arun Pizhala, advisory board member Anas Abdulla, ജില്ലാ president B H Shafeeq Edakkazhiyur, doctor Shoujad, Praveen Parameswaran, Ashiq Shamsuddin, Engandiyur Chandrasekharan, Vineeth Moinuddin, Siya Chavakkad, doctor D Satheesh Kumar, Shafeer അഫയൻസ്, Tony Thrissur, Sajan Kecheri, V R Preeju, Niyas Pattambi, Vineeth Karuvarakundu എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായ ഷാഫി ഉപ്പുങ്ങൽ, P P Jitheesh, M A Avinash എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.